Good morning friends. അപ്പോൾ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ യൂണിറ്റായ ലോകത്തിൻ്റെ നെറുകയിൽ എന്നതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ യൂണിറ്റിലൂടെ പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് അല്ലേ? നമ്മൾ ആ യൂണിറ്റിൻ്റെ പേര് തന്നെയുണ്ട്, ലോകത്തിൻ്റെ നെറുകയിൽ. ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ട് തന്നെ ഒരുപാട് ഉയരങ്ങളിലുള്ള ഒരു ഭാഗങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാം ഇന്ത്യ എന്താണ്, എല്ലാ തരത്തിലുള്ള മതങ്ങൾ, സംസ്കാരങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ. പല സ്ഥലങ്ങളിലെന്താ നമുക്കറിയാം, ഒരുപാട് കുന്നുകൾ, പിന്നെ നിരന്ന സ്ഥലങ്ങൾ, അതുപോലെ ചെരിവുകൾ, പുഴകൾ, കടലുകൾ, ഇങ്ങനെ ഒരുപാട് എല്ലാ ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഭൂവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതെന്തൊക്കെയാണ്, അങ്ങനെ ഇന്ത്യയെ ഭൂമിശാസ്ത്രപരമായിട്ട് എങ്ങനെയെല്ലാം വിഭജിച്ചിട്ടുണ്ട് എന്നാണ് ഈ യൂണിറ്റിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഏതെല്ലാം തരത്തിലാണ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ട് ഉള്ള വിഭജനം എന്നാണ് നോക്കേണ്ടത്. ഭൂമിശാസ്ത്രപരമായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരുപാട് കുന്നുകളും മലകളും അതുപോലെ പർവ്വതങ്ങളും ഉള്ളൊക്കെ ഏരിയ ഉൾക്കൊള്ളുന്ന ഭാഗത്തിന് പ്രത്യേക പേര്, അതുപോലെ അതിൽ നിന്ന് വരുന്ന നിരന്ന സ്ഥലങ്ങൾ മറ്റൊരു പേര്, ലാവ ഉറഞ്ഞ മണ്ണിന് മറ്റൊരു പേര്, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ നമുക്കറിയാം എന്താ കടലേരിയ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെ പ്രത്യേകതകളാണ്, അവിടുത്തെ കൃഷിരീതികൾ എന്തൊക്കെയാണ്, അങ്ങനെ ഓരോ സ്ഥലത്തും വ്യത്യസ്ത രീതിയിലുള്ള കാർഷിക വിളകളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കറിയാം എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയുള്ള കാർഷിക വിളകളാണോ ഉള്ളത്? അല്ല, അത് നമ്മൾ ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്നതല്ല. നേരെ മറിച്ച് എന്താണ്, ആ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള കൃഷികൾ അവിടെ ഉണ്ടാവുള്ളൂ. നമുക്കറിയാം കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന കൃഷികളുണ്ട്, അതുപോലെ ചൂടുള്ള പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന കൃഷികളുണ്ട്. അതനുസരിച്ച് അവിടുത്തെ പ്രകൃതിക്കനുസരിച്ചുള്ള വിളകളാണ് അവിടെ വളരുകയുള്ളൂ. ഇതെന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് പോകാം. അപ്പം എന്താണ്, ജോഗ്രഫിയാണ്. ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ജോഗ്രഫി സെപ്പറേറ്റായിട്ട് ആദ്യമായിട്ട് പഠിക്കാവൂലേ? അപ്പോൾ എന്താവും, ചെറിയ പ്രയാസങ്ങളുണ്ടാവും. നമ്മൾ നന്നായി മനസ്സിലാക്കിയ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ജോഗ്രഫി. നമുക്ക് നമ്മളെ ചുറ്റുഭാഗം നിരീക്ഷിച്ചൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ്, ഇന്ത്യ എന്നത് ഒരു മിശ്ര ബഹുസ്വര സംസ്കാരത്തിൻ്റെ നാടാണ്. അതെന്താണ്, നമ്മളെ ഇന്ത്യ എല്ലാ തരത്തിലുള്ള സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു നാടാണ്. അത് നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ? ആദിമകാലം മുതൽക്കേ പല വിദൂരദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് വന്നെത്തിയ പ്രാകൃത ജനവിഭാഗങ്ങളും പിൻകാലത്ത് പല ഘട്ടങ്ങളിലായി പല വഴികളിലൂടെ ഇന്നാട്ടിൽ വന്നെത്തുകയും സഹസ്രാബ്ദങ്ങളായി ഇവിടെ ജീവിക്കുകയും ചെയ്ത അനവധിയായ മനുഷ്യ സമൂഹങ്ങൾ വഴിയുമാണ് മറ്റൊരു രാജ്യത്തും കാണാൻ കഴിയാത്ത ഈ സാംസ്കാരിക വൈവിധ്യം ഇവിടെ രൂപപ്പെട്ടത്. അപ്പം നമ്മളെന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും സാംസ്കാരിക വൈവിധ്യം രൂപപ്പെടാനുണ്ടായ കാരണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്താണ് നമുക്കറിയാം അല്ലേ, പണ്ട് പണ്ട് മുതൽ തന്നെ എന്താണ് പല വിദൂര ദേശങ്ങളിൽ നിന്നും ഇവിടേക്ക് പല ആൾക്കാരും വന്നെത്തി. നമുക്കറിയാം വാസ്കോഡഗാമ, അതിന് മുന്നേ അറബികൾ, ഇങ്ങനെ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പല രാജ്യങ്ങളിൽ നിന്നും പല പ്രദേശങ്ങളിൽ നിന്നും പല ജനവിഭാഗങ്ങൾ ഇവിടെ വന്നു അല്ലേ. പിന്നെ എന്ത് ചെയ്തു, പിൻകാലത്ത് പല കാലഘട്ടങ്ങളിലായി എന്താണ് പല വഴികളിലൂടെ ഇന്ന് ഈ നാട്ടിലേക്ക് വന്നെത്തി. കാരണം കടലിലൂടെ, അതുപോലെ നമ്മളെ കുന്നുകളിലും പല സ്ഥലങ്ങളിലൂടെ. ആദ്യം നമുക്ക് കരമാർഗത്തിലൂടെയായിരുന്നു, പിന്നെന്താ കടൽ മാർഗത്തിലൂടെ വന്നെത്തി. ഇവിടെ എത്രയല്ല, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ പല സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന രാജ്യങ്ങൾ ഇവിടെ വന്ന് ഇവിടെ നമുക്കറിയാം കച്ചവടങ്ങളൊക്കെ നടത്തി. അതുപോലെ ഇവിടുത്തെ മനുഷ്യ സമൂഹത്തിന് എന്താ അവർക്ക് ബന്ധങ്ങളായി അവിടുത്തെ പല കാര്യങ്ങളും നമ്മളെ ഈ സമൂഹത്തിൽ വരികയുണ്ടായി അല്ലേ. നമുക്കറിയാം പല കലാരൂപങ്ങൾ പല കൃഷികളൊക്കെ നമ്മൾ പറഞ്ഞു യൂറോപ്യൻസിൻ്റെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് എന്താണ് ഇവിടെ ഒരു സാംസ്കാരിക വൈവിധ്യം രൂപപ്പെടാനുണ്ടായ ഒരു കാരണം. കാരണം നമുക്കറിയാം ഇന്ത്യ രാജ്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. പല സുഗന്ധവ്യഞ്ജനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ മറ്റ് രാജ്യങ്ങളിലില്ലാത്ത പല വസ്തുക്കളും നമ്മളെ രാജ്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ഇവിടേക്ക് ആൾക്കാരെ ആകർഷിച്ചത്. അങ്ങനെ ഇത്ര കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഒരു പ്രത്യേക എവിടെയില്ലാത്തൊരു സാംസ്കാരിക വൈവിധ്യം ഇവിടെ ഉണ്ടായി എന്ന്. പിന്നെന്താണ്? ഭാഷ, വേഷഭൂഷാദികൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, കൃഷി എന്നിങ്ങനെ നിരവധി രംഗങ്ങളിൽ ഈ വൈവിധ്യം പ്രകടമാണ്. അപ്പോൾ നമുക്കറിയാം ഏതെല്ലാം രംഗങ്ങളിലാണ് ഇവിടെ വൈവിധ്യം പ്രകടിപ്പിക്കുന്നത്. ഭാഷയുടെ കാര്യത്തിലുണ്ട് അല്ലേ. നമുക്ക് ഒരു ശ്രദ്ധിച്ചാലറിയാം, ഒരു യൂറോപ്യൻ കൺട്രീസ് എന്താണ് അമേരിക്കയിലെ മൊത്തം ഇംഗ്ലീഷ്, അതുപോലെ അറബ് കൺട്രീസിലെ മൊത്തം അറബി, ഇങ്ങനെ ഒരു ഭാഷയിലാണ് മിക്കവാറും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളെ ഇന്ത്യയിലാണോ, ഇന്ത്യയിൽ ഹിന്ദിയാണോ എല്ലായിടത്തും? അല്ലല്ല, ഹിന്ദി പല ഭാഷകളുണ്ട്. ഇംഗ്ലീഷുണ്ട്, ഹിന്ദി ഉണ്ട്, മറാത്തി ഉണ്ട്, അതുപോലെ എന്താണ് മലയാളം. നമുക്കറിയാം ഒരുപാട് ഭാഷകൾ. ഒത്തിരി പിന്നെ മാറും, സ്റ്റേറ്റ് മാറുമ്പോഴൊക്കെ എന്താണ് പല ഭാഷകൾ, പല രീതിയിലുള്ള ഭാഷകളൊക്കെ കാണാം. ഇനി നമ്മളെ കേരളത്തിൽ നോക്കിയാൽ തന്നെ മലയാളം അല്ലേ, അങ്ങ് കാസർഗോഡിലും ഇങ്ങ് തിരുവനന്തപുരത്തുള്ള ആൾക്കാരുകൾ തമ്മിൽ സംസാരിക്കുന്ന മലയാളത്തിൽ എത്ര വ്യത്യാസമുണ്ട്.
പിന്നെന്താണ് വേഷങ്ങൾ. വേഷങ്ങളും നമുക്കറിയാം അല്ലേ? നമ്മളെ കേരളത്തിൽ സാരി ഇമ്പോർട്ടൻറ്റ്, അപ്പുറത്ത് വേറെ, അങ്ങനെ ഒരുപാട് വേഷങ്ങളിലും മാറ്റമുണ്ട്. ആചാരങ്ങൾ വ്യത്യാസമുണ്ട്. മതങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? കൂടുതൽ പറയുന്നില്ല, നമുക്ക് ജോഗ്രഫിയാണ് നമ്മളെ വിഷയം. അപ്പോൾ എന്നും ഭൂമിശാസ്ത്രമാണ്. എന്നാലും നമുക്കറിയാം, ഇതൊക്കെ നിങ്ങൾ മുന്നേ പഠിച്ചത് തന്നെയാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും വ്യത്യാസമുണ്ട്. അതുപോലെ അവസാനം പറയുന്നത് കൃഷി. കൃഷിയിലെ നമ്മളിവിടെ എന്താണ് വയലുകളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലുള്ള നെൽകൃഷിയാണോ നമ്മുടെ അങ്ങ് കാശ്മീരിൽ കൃഷി ചെയ്യുന്നത്? അല്ല അല്ലേ? അവിടെ നമുക്ക് എന്താണ് ആപ്പിൾ കാണാം, അതുപോലെ കുങ്കുമപ്പൂ കാണാം. അതൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയാൽ ഉണ്ടാവുമോ? ഇല്ല. ഇതാണ്. അതേപോലെ ഈ കൃഷിയിലും ഉണ്ട് മാറ്റം. കൃഷിയിലെ മാറ്റം പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയതിലുപരിയായിട്ട് നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയിലൂടെയാണ് നമ്മൾ കൃഷി കണ്ടെത്തുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മറ്റു രാജ്യങ്ങളിൽ കിട്ടിയതാണ് ബാക്കിയുള്ളതൊക്കെ. പക്ഷേ കൃഷിയൊക്കെ പല വൈവിധ്യമാർന്ന കൃഷി ഉണ്ടാവാൻ കാരണം എന്താണെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇനി ഇന്ത്യയിലെ ഈ സാംസ്കാരിക വൈവിധ്യത്തിനു പിന്നിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപ്രകൃതിക്ക് ഗണ്യമായ പങ്കുണ്ട്. വടക്ക് ഭാഗത്ത് വൻകോട്ട പോലെ രാജ്യത്തിൻ്റെ അതിരായി നിലകൊള്ളുന്ന ഉത്തരപർവ്വത മേഖല. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി പറയണം. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വടക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ, കാരണം നമ്മളെ ജമ്മു കാശ്മീരിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടുത്തെ പ്രത്യേകത എന്താണ്? അവിടെ എന്താണ് വൻ കോട്ട പോലെ രാജ്യത്തിൻ്റെ അതിരായി ഉത്തരപർവ്വത മേഖല, വലിയ പർവ്വതങ്ങൾ തലയുയർത്തി നമുക്ക് എന്താ പറയുക, നമ്മളെ വീടിന് ചുറ്റും നമ്മൾ മതിൽ വെക്കും അല്ലേ? അപ്പം നമ്മളെ വീടിനെന്താണ് വലിയൊരു സുരക്ഷിതത്വമാണ് ഒരു മതിലുണ്ടായാൽ. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഏറ്റവും മുകളിൽ പ്രകൃതിദത്തമായുള്ള വലിയൊരു കോട്ട പോലത്തെ മതിലാണ് എന്ത്, നമ്മളെ ഉത്തരപർവ്വത മേഖല. അതിനാണ് പറയുന്നത് ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത ഇതിൽ നമുക്ക് 5 ഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ആ പേരുകൾ നന്നായി ശ്രദ്ധിച്ച് വെക്കുക, എന്നാൽ നിങ്ങൾക്ക് പ്രയാസമില്ല. പിന്നെ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ പിക്ചറൈസ് ചെയ്യുക, എന്നാലെന്താണ് നമുക്കൊരിക്കലും ഈ പാഠം ഒരു ടഫായി തോന്നൂല. ഉത്തരപർവ്വത മേഖല പറഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇന്ത്യയുടെ കാശ്മീർ ആ ഭാഗത്തെ സൈഡിലിങ്ങനെ നിൽക്കുന്ന ഭാഗമാണ് ഉത്തര പർവ്വത മേഖല. അതിന് എന്താണ്, അതിന് തൊട്ട് താഴെയായി ഫലപുഷ്ടിയായ വിശാലമായ സമതല പ്രദേശം. പിന്നെന്താണ്, പടിഞ്ഞാറ് മരുപ്രദേശം, മധ്യഭാഗത്ത് അതിവിശാലമായ പീഠഭൂമി, കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സുദീർഘമായ തീരദേശങ്ങൾ, ദ്വീപസമൂഹങ്ങൾ, ഇവയൊക്കെ ചേർന്നാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്.
അപ്പോൾ എന്താ പറഞ്ഞത്? നമ്മൾ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞില്ലേ. ഏറ്റവും മുകളിൽ എന്താണ്? ഉത്തര പർവ്വത മേഖല. അതിൽ നിന്ന് എന്താണ്? അതിൻ്റെ തൊട്ട് താഴെ ആ പർവ്വതങ്ങൾ ഇങ്ങനെ അവസാനിക്കുന്ന ഭാഗത്ത് എന്താണ്? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം എന്ന് പറയും. അതാണ്. അത് കഴിഞ്ഞിട്ട് നടുക്ക നമ്മൾ എന്താണ്? ഓരോ ത്രികോണാകൃതിയിൽ ഏകദേശം നമുക്ക് എന്ത് കാണാം? നല്ല ഒരു പീഠഭൂമി കാണാം. പിന്നെ എന്താണ്? തീരസമതലങ്ങളാണ് രണ്ട് ഭാഗത്ത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ അടിയിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് പിന്നെ ഇതിനോട് കടലിനോട് ചേർന്നിട്ട് തീരപ്രദേശം. പിന്നെ അവസാനമായിട്ട് നമുക്കെന്തറിയാം? നമ്മുടെ ദ്വീപുകൾ. ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയാം. ഭൂപ്രകൃതിയിലെ ഈ വൈവിധ്യങ്ങൾ രാജ്യത്തിൻ്റെ സവിശേഷമായ സ്ഥാനവും ഇവിടെ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലെ കാലാവസ്ഥ, മൺസൂൺ, ഈ മഴക്കാലം രണ്ട് കാലങ്ങളായിട്ട് വരാനൊക്കെ കാരണം. രണ്ട് പ്രാവശ്യമായിട്ട് മഴ വരാറുണ്ട് അല്ലേ സാധാരണയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരാനുള്ള കാരണമൊക്കെ ഈ വൈവിധ്യങ്ങളാണ്. ഇതൊക്കെ ചേർന്ന് നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ കൃഷി, ജനജീവിതം എന്നിവ ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക ചിട്ടയുണ്ട്. ഇതിനനുസരിച്ചാണ് നമ്മൾ കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. വൈവിധ്യങ്ങൾ ഏറെയുണ്ടെങ്കിലും അതിനിടയിലും ഏകത്വത്തിൻ്റെ ഒരു നേർത്ത നൂലുകൊണ്ട് ഈ നാടിൻ്റെയും ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളുമുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നാം ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ചർച്ച ചെയ്യുന്നത് ഈ കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ ഭൂമിശാസ്ത്രത്തിന്റെ ഓരോ പ്രത്യേകതകളും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കും കേട്ടോ. ഇപ്പോൾ ഒന്ന് പറഞ്ഞു എല്ലാം കൂടെ തലയിൽ കയറ്റിയിട്ട് ടെൻഷനൊന്നും വേണ്ട. പക്ഷേ നമുക്കെല്ലാം മനസ്സിലാക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എളുപ്പമുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്. ഓക്കെ, ഇനി ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ താഴെ പറയും വിധം തരംതിരിക്കാം. അപ്പോൾ ഒന്ന് നമ്മൾ പറഞ്ഞു ഉത്തര പർവ്വത മേഖല, അതെന്താണ്? ഏറ്റവും മുകളിലുള്ള പർവ്വതങ്ങൾ. പിന്നെ രണ്ടാമത് ഉത്തരേന്ത്യൻ സമതലം. അത് പറയുന്നത് നമുക്കറിയാം ഒരു കുന്ന്, ഇനി പർവ്വതങ്ങളൊക്കെ നിങ്ങൾ കാണാത്തവരുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ എന്തായാലും ഒരു മലയും കുന്നും ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഗസ് ചെയ്താൽ മതി. അപ്പോൾ ഒരു പർവ്വതം അല്ലെങ്കിൽ ഒരു കുന്ന് ഒരു ഇതൊക്കെ എന്താണ് ഉയർത്തുനിന്ന് താന്ന് വന്ന് അതിൻ്റെ ഒരു ചെരിവുണ്ട് അല്ലേ? അതിൻ്റെ എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നൊരു പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് കുറച്ച് ചെരിവുണ്ടാകും. അപ്പോൾ ആ പർവ്വതങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും വന്ന് അടിഞ്ഞുകൂടി ഉണ്ടാവുന്ന ഒരു സമതലമുണ്ട്. അതാണ് ഉത്തരേന്ത്യൻ സമതലം, ആ ചെരുവിൻ്റെയൊക്കെ തൊട്ട് താഴെയുള്ള സ്ഥലം. ഇനി ഉപദ്വീപീയ പീഠഭൂമിയാണ്. അത് കഴിഞ്ഞ് എന്താണ്, അങ്ങനെ നമ്മൾ ഉത്തരപർവ്വത മേഖലയും ആ കുറച്ച് ചെരിവൊക്കെ നിരന്നുന്ന ഒരു നല്ലൊരു സമതല പ്രദേശമുണ്ട് നമ്മളെ ഇന്ത്യയിൽ. അപ്പോൾ അങ്ങനെ ഉത്തര സമതലം. അത് കഴിഞ്ഞിട്ടൊരു ഉപദ്വീപീയ പീഠഭൂമിയാണ്. പീഠഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പീഠം, ഒരു ടേബിൾ പോലെയാണ്. നമ്മളെന്ത് ചെയ്യും, ചുറ്റുഭാഗമൊക്കെ ചെരിവാകും, എന്നിട്ട് എന്ത് ചെയ്യും? മുകളിലൊരു നിരന്ന സ്ഥലം. അങ്ങനെ പല പ്രദേശങ്ങളും നമ്മൾ കാണാറുണ്ട് അല്ലേ? നമ്മൾ കുറേ കയറ്റമൊക്കെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ, വാഹനത്തിലൊക്കെ പോകുമ്പോൾ എന്താണ്, കുറേ കയറ്റം കയറി വന്നാൽ പിന്നൊരു നിരന്ന നല്ല ഫ്ലാറ്റായിട്ടുള്ള നിരന്ന സ്ഥലം കാണാം. നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ നിരത്തിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ? നമ്മൾ ചില പാർക്കുകളൊക്കെ ആയിട്ട് കുന്ന് കയറിയിട്ട് നിരത്തിയ സ്ഥലങ്ങളുണ്ട്. അങ്ങനെയല്ല, പ്രകൃതിദത്തമായിട്ട് തന്നെ നിരന്നൊരു സ്ഥലം ഉണ്ടാവും. അവിടേക്ക് എത്തിപ്പെട്ടാൽ കുറേ കയറിയിട്ടാവും എത്തുക, വാഹനങ്ങളിലൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ട്. അങ്ങനെയുള്ള ഒരു പീഠഭൂമി തരമായിട്ടുള്ളൊരു ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇനി നാലാമതായിട്ട് ഇന്ത്യൻ മരുഭൂമി. എന്താണ്? ഇന്ത്യയിൽ മരുഭൂമികളുണ്ട്. മരുഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരുപാട് ഇതൊന്നല്ലാതെ നമുക്കറിയാം മരുഭൂമികൾ കുറേ ഉണ്ട്. പിന്നെന്താണ്? തീരസമതലങ്ങളും ദ്വീപുകളും. തീരസമതലങ്ങൾ എന്ന് പറഞ്ഞാൽ തീരപ്രദേശങ്ങൾ, അതായത് കടലിനോട് ചേർന്നുള്ള ഇതിൻ്റെയൊക്കെ തീരപ്രദേശങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ ദ്വീപുകൾ പറഞ്ഞാൽ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെടുന്ന എന്താണ് ദ്വീപുകൾ. ഇതുണ്ടല്ലേ നമുക്ക് ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളൊക്കെ എന്താണ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ്. ഓക്കെ, അടുത്ത പേജിൽ നോക്കൂ, നമ്മുടെ ഇന്ത്യയുടെ ഭൗതിക ഭൂപടമാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രത്യേകതകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപടമാണ്. ഇതിലെന്താണ് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ട്. നമ്മളീ പറഞ്ഞ ഓരോ ഇന്ത്യയുടെ പ്രത്യേകത. അതിലാ മുകൾ ഭാഗം കണ്ടോ, ഒരു യെല്ലോ കളറിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു സൂചിക കാണാം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, കുറച്ച് മുന്നേ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് എങ്ങനെ സൂചിക നോക്കിയിട്ട് എങ്ങനെ മാപ്പ് വിലയിരുത്താമെന്നൊക്കെ. അപ്പോൾ ആ സൂചികയിൽ ഓരോ എന്ത് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ഇപ്പുറത്ത് കൊടുത്ത കാര്യങ്ങളുടെ ഷോർട്ട് കൊടുത്തിട്ടുണ്ട്, അതെന്താന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ നോക്കൂ എന്താണ്, ഒറ്റ ബ്ലൂ ലൈൻ ഉണ്ടല്ലോ, അത് നദികളാണ്. അപ്പോൾ ആ ബ്ലൂ ലൈനായിട്ട് പോകുന്നൊക്കെ നദികളാണ്. അതിൻ്റെ അടുത്ത് അതിൻ്റെ ഓരോ പേരുകളുണ്ട്. അപ്പോൾ ഓരോ നദികൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, എവിടെ പതിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാം അല്ലേ. അപ്പം മിക്കവാറും നദികളൊക്കെ തുടങ്ങുന്നത് എവിടുന്നാ? ഏതെങ്കിലും മലനിരകളിൽ നിന്നാണ്. മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വന്നിട്ട് മറ്റ് നദികളെന്താണ്, പോഷക നദികളുണ്ട്, മറ്റേ വന്ന് കൂടി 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 വലിയൊരു നദിയായിട്ട് ഒന്നെങ്കിൽ എന്ത് ചെയ്യും, അറബിക്കടലിൽ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോയിട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്താണ് രണ്ടാമത്തെ കൊടുത്തിട്ടുള്ളത്? പർവ്വതനിരകളാണ്. പർവ്വതനിരകൾ കണ്ടോ, ഒരു നല്ലൊരു ബ്രൗൺ കളറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നായിട്ട് പർവ്വതനിര പറഞ്ഞാൽ അവിടെ നല്ല ഉയരമുള്ള പ്രദേശങ്ങളാണ്. ഉയരമുള്ള പ്രദേശങ്ങളിൽ എന്താണ്, അവിടെ ഓരോ വലിയ പർവ്വതനിര ഇങ്ങനെ കൂടി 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 വരുന്നതാണ്. നമുക്ക് ആ മുകൾ ഭാഗത്ത്, ഏറ്റവും മുകൾ ഭാഗത്ത് നോക്കിയാൽ എന്താണ് കാണാല്ലേ, ഒരുപാട് നീള പർവ്വതനിരകൾ ഒന്നായിട്ട് പോവുകയാണ്.
അവിടെയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ താഴെ കാണുന്നുണ്ട്, താഴെ നമ്മുടെ കേരളത്തിൻ്റെ ഭാഗത്തിലൊക്കെ കാണുന്നുണ്ട് അല്ലേ? അതൊക്കെയുണ്ട്. പശ്ചിമഘട്ടം പൂർവ്വഘട്ടമൊക്കെയാണ് അതിൻ്റെ പേര്. നമ്മൾ സാവകാശം ഓരോന്ന് പഠിക്കുക, ഒന്നിച്ച് തലയിൽ കയറ്റണ്ട. എന്തായാലും ഈ കാണുന്ന യെല്ലോ, കട്ടിയുള്ള യെല്ലോ ലൈന്, യെല്ലോ അല്ല ബ്രൗണും അല്ല എന്നുള്ളൊരു കളർ അല്ലേ? ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അതെന്ത് മനസ്സിലാക്കാം, അവിടെയൊക്കെ നല്ല ഉയർന്ന ഓരോ പർവ്വതങ്ങളുണ്ട്, അത്ര മനസ്സിലാക്കിയാൽ മതി. പിന്നെ വരുന്നത് രണ്ട് ഇങ്ങനെ ഇങ്ങനെ രണ്ട് വരകൾ എടുത്തിട്ടില്ലേ, ബ്ലൂ എന്താണ് 300 to 600 metre എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ഉയരം കൂടിയ പ്രദേശങ്ങളാണ്, അതിൻ്റെ സ്ഥലമാണ്, സ്പേസും കാര്യങ്ങളും അതിൻ്റെ എകരൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വൈറ്റ് നിറത്തിലോ 0 to 300 മീറ്ററാണ്. അതായത് നമ്മളെ കടലിൽ നിന്നുള്ള അതിൻ്റെ ഉയരം എത്രയെന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഇടയിലുള്ള. അപ്പോൾ കുറച്ച് നമുക്ക് മനസ്സിലാകും, കുറച്ച് താഴ്ന്ന പ്രദേശങ്ങളാണ് അല്ലേ ആ വൈറ്റ് കിടക്കുന്നത്. അതിൻ്റെ പ്രത്യേകത നോക്കൂ, പൊതുവേ അതൊക്കെ എന്താണ്, അവിടെ കുന്നുകളൊന്നുമില്ല, നമ്മുടെ കടലിനോട് ചേർന്ന പ്രദേശങ്ങളാണ് കൂടുതൽ. പിന്നെ വരുന്നതോ, പിന്നെ വരുന്നത് മരുഭൂമിയിലൊക്കെയാണ് കൂടുതൽ അതൊക്കെ കാണുന്നത്. പിന്നെ വേറെ കൊടുത്തിട്ടുണ്ട് ഡോട്ട് ഡോട്ട് ഇട്ടിട്ട്, അതെന്താണ് 600 to 900 metre ഉയരത്തിൽ വരുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ലാസ്റ്റ് 900 മീറ്ററിന് മുകളിൽ, അതായത് നമ്മൾ ആ യെല്ലോ പ്രത്യേകം കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് എവിടെയാണ് കാണാൻ പറ്റുന്നത്? നമ്മുടെ ഏറ്റവും മുകളിൽ അവിടെയാണ് നമുക്ക് പ്രകൃതിയുടെ കോട്ട, ഇന്ത്യയുടെ ഏറ്റവും മുകളിലതിരാണ് വടക്ക് വശം, അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം അല്ലേ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുകളിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഉയരമുള്ള മേഖലയാണത്. ഉയരം എന്ന് പറഞ്ഞാൽ നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നാണ് കേട്ടോ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഈ ഭൂപടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏത് നദികൾ എവിടുന്ന് വരുന്നു, അതിൻ്റെ പേരുകൾ ഒന്ന് നന്നായി ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ പിന്നെ മരുഭൂമികൾ, എന്താ പിന്നെ പർവ്വതങ്ങൾ, ആ യെല്ലോ കട്ടിയുള്ള ഇതീ കൊടുത്തിട്ടുള്ളത് ഓരോ പർവ്വതങ്ങളാണ്. അതിൻ്റെ പേരുകളൊന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ പൊസിഷൻസ് ഏതൊക്കെ ഭാഗമുണ്ട്, ഇത് നല്ല ഇമ്പോർട്ടൻസാണ്, നമുക്കൊന്ന് അറിയണം. ഏകദേശം വെസ്റ്റേൺ ഘട്ട്, അതായത് എന്താണ്, പിന്നെ പൂർവ്വഘട്ടം, പശ്ചിമഘട്ടം, അതുപോലെ വിന്ധ്യ, സത്പുര, രാജ്മഹൽ കുന്നുകൾ, കൈമൂർ, പിന്നെ അരവല്ലി, ഈ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ പ്രധാനപ്പെട്ട നദികൾ, ഇതും കൂടെ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഇതിൽ നമ്മുടെ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ 5 ഭൂപ്രകൃതി സവിശേഷതകൾ എന്തൊക്കെയാണ്, അത് എവിടേക്കാണെന്ന് ഞാനിതിൽ മാപ്പിലൊന്ന് നമ്പറിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഉത്തര പർവ്വത മേഖല എന്ന് പറഞ്ഞാൽ 1 എന്നിട്ട് ആ യെല്ലോ കളറിലുള്ള ആ ഏരിയ പർവ്വത മേഖല പറഞ്ഞാൽ ഇപ്പുറം വന്നിട്ട് ഈ അറ്റം വരെ യെല്ലോ കളറിൽ നമ്മൾ ഉയർന്ന പ്രദേശം കാണുന്നുണ്ടല്ലോ, അതാണ് ഉത്തര പർവ്വത മേഖല. അതിൻ്റെ തൊട്ട് താഴെ 2 ആ മുകളിൽ നിന്ന് സൈഡൊക്കെ അതുപോലെ വരും. ഉത്തരമഹാസമതലം ഈ പർവ്വത മേഖലയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമതലമാണ്. പിന്നെ 3 എന്നിട്ട ഭാഗം ഏകദേശം 4ൻ്റെ അവിടെ നിന്ന് വരുന്ന നമ്മളൊരു ത്രികോണാകൃതിയിൽ വരും. ആ ഏരിയയാണ് എന്ത്, നമ്മളെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. 4 ആ ഏരിയയൊക്കെ വരും. കാരണം നമ്മൾ ഉത്തരമഹാസമതലത്തിന് താഴെയും അതുപോലെ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നിറഞ്ഞിട്ട് അടിയിൽ കൊടുത്ത ആ വരയുണ്ടല്ലോ, അതിൻ്റെ ഇടയിലായിട്ട് വരുന്ന സ്ഥലമാണ് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഇനി നാലായിട്ട് കൊടുത്ത എന്താ? നാലാമത്തത് അവിടെ നമ്മളെന്താണ് മരുഭൂമികളാണ് പറഞ്ഞത്. അവിടെ ഏരിയയിൽ കുറച്ച് മരുഭൂമികളുണ്ട് അത്. പിന്നെ അഞ്ചാമത് ഈ തീരസമതലങ്ങൾ, ഈ രണ്ട് ബംഗാൾ ഉൾക്കടലും അതുപോലെ അറബിക്കടലിൻ്റെയും അടുത്തുള്ള പ്രദേശങ്ങളാണ് തീരസമതലങ്ങൾ എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ദ്വീപുകളും. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ. അപ്പോൾ ചുരുക്കിയിട്ട് പറയുകയാണ്, ഇന്ന് പഠിച്ച കാര്യങ്ങൾ മാത്രം. ഇത്ര നമ്മൾ ഒരു കോമണായിട്ട് എന്തായാലും ജനറലായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. ഇന്ത്യക്ക് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. അതായത് വേഷത്തിൻ്റെ കാര്യത്തിൽ, ഭാഷയുടെ കാര്യത്തിൽ, മതം, ആചാരങ്ങൾ, അതുപോലെ കൃഷി, ഈ കാര്യങ്ങളിലൊക്കെ വൈവിധ്യങ്ങളുണ്ട്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പുറത്തുനിന്ന് കുറേ വന്ന വ്യാപാരികളും മറ്റതുമായിട്ട് വന്ന കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. പക്ഷേ അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം എന്തും കൂടെ ഉണ്ട്, നമ്മുടെ ഈ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളും കൂടെ ഇതിനൊരു കാരണമാണ്. ഇപ്പോൾ നമ്മൾ വേഷത്തിൻ്റെ കാര്യം എടുത്ത് നോക്കിയാലും അതുപോലെ നമുക്കറിയാം എന്താണ് നമ്മളെ ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മുടെ ഇന്ത്യയുടെ മുകൾ ഭാഗത്തൊക്കെ നല്ല തണുപ്പാണ്. അവർ നല്ല കോട്ടും ഇതൊക്കെയാണ് ഇടുക. നേരെ മറിച്ച് ഇവിടെ കേരളത്തിൽ നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ കോട്ടിട്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. അത് വേഷത്തിൻ്റെ കാര്യത്തിൽ വൈവിധ്യം വരാനുള്ള കാരണം എന്താണ്? ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ കൃഷി, നമ്മുടെ കാശ്മീരിൽ ഉണ്ടാക്കുന്ന കൃഷിയല്ല ഇവിടെ ഉണ്ടാക്കുന്നത് കേരളത്തിൽ. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇതിനൊക്കെ കാരണം ഈ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളാണ്. അപ്പോൾ ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടുത്തെ കൃഷി രീതികളും അതുപോലെ വേഷങ്ങളും പല കാര്യങ്ങളും ഒക്കെ വരുന്നത് എന്നാണ് ചുരുക്കി പറയുന്നത്. അപ്പോൾ പറഞ്ഞാൽ ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ? അതാണ് ഇപ്പോൾ മറ്റൊരു ഭൂപടത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കണം. 5 വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അന്ന് ഉത്തരപർവ്വത മേഖല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ആ കണ്ടല്ലോ, മുകളിൽ നല്ല കളറിൽ കൊടുത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്നത്. ഇനി താഴെ അപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങളെ ഭൂപടത്തിൽ കണ്ടപ്പോൾ ശ്രദ്ധിച്ചില്ല, അവിടെ ഒന്നിച്ച് പർവ്വത മേഖല കൊടുത്തു. അതെന്താണ്? നമ്മളെ ഇന്ത്യയുടെ നോക്കൂ, കാശ്മീർ ഇവിടെ കഴിഞ്ഞിട്ട് എന്താണ് ഇപ്പുറത്ത് ഉത്തര മഹാസമതലമാണ്, ഇപ്പുറത്താണ് പിന്നെ ബ്രൗൺ കളർ വന്നത്. അതെന്താ ഒന്നിച്ചില്ലാത്ത കാരണം? അത് നമ്മളെ ഇന്ത്യയുടെ ഭാഗമല്ല, അവിടെ നേപ്പാളൊക്കെ വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ തൊട്ട് മുന്നേ ക്ലാസ്സിൽ നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിലെ മാപ്പ് കണ്ടപ്പോൾ എന്താണ് ഒന്നിച്ച് നിങ്ങൾ കണ്ടുല്ലേ യെല്ലോ കളറിൽ. അതെന്താണ് അവിടെ ഏരിയ മൊത്തമാണത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമല്ലായിരുന്നു. അതൂടെ കൂട്ടിയിട്ടാണ് നമ്മളെ ഇന്ത്യ രാജ്യത്തിലെ ഉത്തരപർവ്വത മേഖല കിടക്കുന്ന അതാണ് അവിടെ ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
രണ്ടാമത്തത് ഉത്തരമഹാസമതലം എന്നാണ്. ഉത്തരമഹാസമതലം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരമഹാസമതലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മളെ മരുഭൂമികളും വരുന്നത് കേട്ടോ. ഇനി ഉപദ്വീപീയ പീഠഭൂമി, പീഠഭൂമിയുടെ ഒരു പൊസിഷൻ കണ്ടല്ലോ, കളർ കൊടുത്ത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പീഠഭൂമി, അവിടെ നിരന്ന പ്രദേശം. അവിടെ നിരന്ന, നമ്മൾ നിരന്നത് പറഞ്ഞാൽ പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ പോലെ, പീഠം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഒരു ടേബിൾ പോലെ നിരന്ന പ്രദേശമാണ്. അതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് ചെരിവാണ് ഉത്തര മഹാസമതലത്തിൽ, അങ്ങനെയൊക്കെ വരുന്നതാണ്. പിന്നെന്താണ് ഉത്തരപർവ്വത മേഖല, നല്ല ഉയരത്തിലുള്ള പർവ്വത മേഖലകൾ. ഇനി താഴെ പിന്നെ കിഴക്കൻ തീരസമതലം, പടിഞ്ഞാറൻ തീരസമതലം അവിടെ കൊടുത്തിട്ടുണ്ട്, കടലിനോട് ചേർന്നിട്ടുള്ള ഇങ്ങോട്ടുള്ള തീരപ്രദേശങ്ങൾ. ഇനി ഇത് കൂടാതെ ദ്വീപുകളുണ്ട്, അത് നമുക്കറിയാം. നമ്മളെ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉൾക്കൊള്ളുന്ന ദ്വീപുകളും നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പം ഇത്ര കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു മാപ്പിൽ കൊടുക്കാത്ത നിങ്ങൾ ഇപ്പോഴത്തെ പുസ്തകത്തിലുള്ള കാര്യമാണ് എന്താണ്, മരുഭൂമികൾ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഞാൻ മറ്റിടത്ത് നോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നമ്മൾ മരുഭൂമി പഠിക്കുന്ന ഭാഗത്ത് എവിടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു പിക്ചർ എപ്പോഴും മനസ്സിൽ വേണം, എന്നാലാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഇനി അങ്ങോട്ട് പറയുന്ന ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ നന്നായി മനസ്സിലാക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ തൽക്കാലം ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത ക്ലാസ് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മാറ്റം വരുത്തണമെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ.